വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസം തേടുവാനും തൊഴിൽ ചെയ്യാനും ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം യുവതലമുറ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിലെ താളം തെറ്റിയ തൊഴിൽ സമ്പ്രദായവും തൊഴിലില്ലായ്മയും യുവതലമുറയുടെ കുടിയേറ്റത്തിന്റെ കാരണങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. മെച്ചപ്പെട്ട വരുമാനവും ജീവിത സാഹചര്യങ്ങളുമാണ് വിദേശ ജീവിതം സ്വപ്നം കാണാൻ യുവതലമുറയെ പ്രേരിപ്പിക്കുന്ന മറ്റ് ഘടകങ്ങൾ. വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാത്തതും വിദേശത്തേക്ക് ചേക്കേറാൻ യുവതലമുറയെ പ്രേരിപ്പിക്കുന്നു. കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുന്നതായി വ്യക്തമാക്കുകയാണ് തിരുവനന്തപുരത്ത് നടന്ന ലോക കേരള സഭയിൽ അവതരിപ്പിച്ച കേരള കുടിയേറ്റ survey report. International Institute of Migration and Development സാങ്കേതിക സഹകരണത്തോടെ ഗുലാട്ടി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിനാൻസ് ടാക്സേഷനാണ് കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ആദ്യമായി സർവേ നടത്തിയത്. എല്ലാ അഞ്ചു വർഷം കൂടുമ്പോഴാണ് സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുക. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും എഴുപത്തിയേഴ് താലൂക്കുകളിൽ നിന്നുമായി ഇരുപതിനായിരം വീടുകളെ സാമ്പിളുകളാക്കി കണക്കാക്കിയാണ് വിവരശേഖരണം നടത്തുക. സംസ്ഥാനത്തെ കുടിയേറ്റ രീതികൾക്കുള്ള ആഴത്തിലുള്ള വിശകലനമാണ് സർവേ ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വിപുലമായ സാമൂഹ്യ സാമ്പത്തിക പഠനമായി ഇത് കെ എം എസിനെ കണക്കാക്കുന്നു. പ്രധാന കണ്ടെത്തലുകൾ: നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് അയക്കുന്ന തുക നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം ആറ് കോടിയായി ഉയർന്നു. കേരളത്തിലേക്ക് എത്തുന്ന വിദേശ പണത്തിൽ നിന്ന് ഇരുപത് ശതമാനം അധികമാണിത്. കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് ചേക്കേറുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന മുൻ സർവേ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത് രണ്ട് ദശാംശം ഒരു ദശലക്ഷത്തിൽ നിന്ന് അഞ്ചു വർഷം പിന്നിടുമ്പോൾ രണ്ട് ദശാംശം രണ്ട് ദശലക്ഷമായി ഉയർന്നു. കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കടക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ആയിരുന്നത് അഞ്ചു വർഷം പിന്നിടുമ്പോൾ രണ്ട് ദശാംശം അഞ്ച് ലക്ഷമായി ഇരട്ടിച്ചു. ഏകദേശം നൂറ് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പതിനേഴ് വയസ്സിനുള്ളിൽ സംസ്ഥാനം വിടുന്നവരുടെ എണ്ണം ഉയർന്നു. വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളുടെ മുൻഗണനയിലും പ്രകടമായ മാറ്റമുണ്ടായി. വിദേശത്തേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികൾ കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്നത് ജി സി സി ഉൾപ്പെടാത്ത രാജ്യങ്ങളെയാണ്. Bahrain, Kuwait, Oman, Qatar, Saudi Arabia, U A E എന്നിവയാണ് ജി സി സി രാജ്യങ്ങൾ. വിദ്യാർത്ഥികൾക്ക് ജി സി സി ഇതര രാജ്യങ്ങളോടാണ് താൽപര്യം. പത്ത് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് പത്തൊമ്പത് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നു. ജി സി സി രാജ്യങ്ങളെ തിരഞ്ഞെടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ എൺപത്തി ഒമ്പത് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത് ദശാംശം അഞ്ച് ശതമാനമായി ഇടിഞ്ഞു. വിദേശത്തേക്ക് കുടിയേറുന്ന സ്ത്രീകളുടെ എണ്ണത്തിലും വർധനവുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനഞ്ച് ദശാംശം എട്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊമ്പത് ദശാംശം ഒരു ശതമാനമായി ഉയർന്നു. ഇതിൽ നാൽപ്പത് ദശാംശം അഞ്ച് ശതമാനം പെൺകുട്ടികളും ജി സി സി രാജ്യങ്ങളെ ഉപേക്ഷിച്ച് യൂറോപ്പും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമാണ് തെരഞ്ഞെടുക്കുന്നത്. കൂടാതെ കുടിയേറ്റക്കാരായ സ്ത്രീകളിൽ എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം പേരും ബിരുദം പൂർത്തിയാക്കിയവരാണ്. മുപ്പത്തിനാല് ദശാംശം ഏഴ് ശതമാനം ആൺകുട്ടികൾ മാത്രമാണ് കുടിയേറുന്നവരിൽ ബിരുദം പൂർത്തിയാക്കിയവർ. രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് കേരളത്തിൽ പതിനാല് ജില്ലകളിലും ഒമ്പതിലും കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി. വിദേശത്തേക്ക് കുടിയേറുന്നവരിൽ വടക്കൻ കേരളത്തിൽ നിന്നുള്ളവരാണ് മുന്നിലുള്ളത്. ഇതിൽ ഒന്നാമതുള്ളത് മലപ്പുറം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് വിദേശത്തേക്ക് ചേക്കേറിയത്. മതവിഭാഗങ്ങളിൽ മുസ്ലിം പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ. പ്രവാസികളിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒമ്പത് ശതമാനം പേരും മുസ്ലിങ്ങളാണ്. മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് ശതമാനം പേർ ഹിന്ദുക്കളും ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനം പേരുമാണ് ക്രിസ്ത്യാനികൾ. ആഗോള പ്രവാസി മലയാളികളുടെ എണ്ണം അഞ്ച് ദശലക്ഷമായി ഉയർന്നു. കേരളത്തിലേക്കുള്ള വിദേശ പണമൊഴുക്ക് നൂറ്റി അമ്പത്തിനാല് ദശാംശം ഒമ്പത് ശതമാനമായെന്ന് റെക്കോർഡ് ഉയരത്തിലേക്കെത്തി. നാട്ടിലേക്ക് മടങ്ങിയ പ്രവാസികളുടെ എണ്ണത്തിലും വർധനവുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷമായിരുന്നത് ഒന്നേ ദശാംശം എട്ട് ദശലക്ഷമായി ഉയർന്നു. കോവിഡ് മൂലമുണ്ടായ തൊഴിൽ നഷ്ടം കാരണമാണ് മിക്കവാറും പ്രവാസികളും നാട്ടിലേക്ക് മടങ്ങുന്നതെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ ഏകദേശം പതിനെട്ട് ദശാംശം നാല് ശതമാനം പേർ ജോലി നഷ്ടപ്പെട്ടതായി വ്യക്തമാക്കുന്നു. പതിമൂന്ന് ദശാംശം എട്ട് ശതമാനം പേർ കുറഞ്ഞ വേതനം, ഏഴ് ദശാംശം അഞ്ച് ശതമാനം മോശം തൊഴിൽ സാഹചര്യങ്ങൾ, പതിനൊന്ന് ദശാംശം രണ്ട് ശതമാനം പേർ രോഗമല്ലെങ്കിൽ അപകടങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ യുവാക്കൾക്ക് ഗൾഫ് ആകർഷകമായ സ്ഥലമല്ലാതായി മാറിയെന്ന് സർവേ വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എണ്ണ ഉൽപാദനത്തിൽ കുതിച്ചുചാട്ടത്തിന് പിന്നാലെ ധാരാളം മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരുന്നു. എഴുപതുകളിലും എൺപതുകളിലും അവിടെ സ്ഥിരതാമസക്കാരാക്കിയവർ തങ്ങളുടെ മക്കൾ യൂറോപ്പിലേക്കോ കാനഡയിലേക്കോ യു എസിലേക്കോ കുടിയേറുന്നതിൽ പിന്നിൽ കേരളത്തിലേക്ക് തന്നെ തിരിച്ചുവരുന്ന പ്രവണതയാണ് കാണുന്നത്. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിൽ മിക്കവാറും കമ്പനികളും മുൻകാലങ്ങളിൽ അധികമായി നിയമനങ്ങൾ നടത്തിയതിനാൽ പുതിയ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനാകാത്ത നിലയിലാണ്. മാത്രമല്ല, അമേരിക്ക, യൂറോപ്പ് സർവകലാശാലയിൽ നിന്ന് വിദ്യാഭ്യാസവും പരിശീലനവും നേടിയ അറബ് യുവാക്കൾ banking, I T, health care, hospitality മേഖലകൾ കൈയടക്കുന്നതും ഇന്ത്യൻ യുവാക്കൾക്ക് തിരിച്ചടിയാകുന്നു. News desk Keralakaumudi.